Hello, Kukkumennu my pet ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോകുന്നതിൻ്റെ ഉള്ള വെപ്രാളമാണ്. ഞങ്ങളുടെ മണിമല റൂട്ടിൽ നിന്ന് കാഞ്ഞിരപ്പള്ളിയിലോട്ട് പോകുന്ന വഴിയാണ് ഇതൊക്കെ. ഈ വഴി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇവിടെ അങ്ങ് ഒരു മാറ്റമില്ല, അന്നും ഇന്നും ഒന്നും എല്ലാം ഒരുപോലെ. നോക്കിക്കേ, പക്ഷെ നല്ല പച്ചപ്പാണ്. ആ പച്ചപ്പിനൊന്നും ഒരു മാറ്റവും ഇല്ല. കണ്ടോ? ഈ സ്കൂളിൽ പഠിച്ചവരായിട്ട് ആരേലും ഉണ്ടോ? മണ്ണംപ്ലാക്കൽ എന്ന് പറയും. ഇതൊക്കെ എത്ര വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും പോയതല്ലേ. ജോലിക്ക് പോകുമ്പോഴൊക്കെ ഇത് ബസ്സിൻ്റെ അകത്ത് ഇടിച്ച് കയറി. ആ ഇപ്പം ഇച്ചിരി വ്യത്യാസമൊക്കെ ഉണ്ട്, അത്ര. ഇത് ഞങ്ങളുടെ മണ്ണമ്പ്ലാക്കലെ ആദ്യത്തെ ഹോസ്പിറ്റലാണ് സിസ്റ്റേഴ്സിൻ്റെ. ഇവിടെ എനിക്ക് ഇവിടുത്തെ സിസ്റ്റർമാരെയൊക്കെ എനിക്കറിയാം. ഇതാണ് മണ്ണംപ്ലാക്കൽ കവല. ഇവിടുന്ന് കാഞ്ഞിരപ്പള്ളിയിലോട്ട് പോവുക. കണ്ടോ? ഇവിടെ എല്ലാം രണ്ട് വശവും നല്ല പച്ചപ്പാണ് കേട്ടോ. എന്നാൽ നല്ല കെട്ടിടങ്ങളും വീടുകളൊക്കെ ഉണ്ട്. വലിയ എല്ലാ ശബരിമലയുടെ സീസണാകുമ്പോഴാണ് ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. കാരണം നമ്മളിപ്പം വന്നത് ഞങ്ങളുടെ അങ്ങോട്ടുനിന്ന് പൊൻകുന്നം പാലായിക്കൊക്കെ ഷോർട്ട് കട്ടുണ്ട്. കണ്ടോ? കാണുന്നവർക്ക് കാടാന്നോർക്കും അല്ലേ? ടൗണിൽ ജീവിക്കുന്നവർക്ക് ഇത് കാടാന്നോർക്കും. പക്ഷെ ഞങ്ങൾക്ക് ഈ പച്ചപ്പ് കാണുന്നത് ഭയങ്കര സുഖമാണ്. നാട്ടിൽ നിന്ന് വന്ന് ഈ പച്ചപ്പ് കാണുന്നത് എന്തോ ഒരു ഭംഗിയായിട്ടാണ് കാണുന്നത്. നോക്ക്, ആ വഴി സൈഡിലെ പൂ ഉണ്ടായിരുന്നു, ഞാൻ പറിച്ചുകൊണ്ട് പോകാൻ പറ്റുമായിരുന്നു. ഞാൻ ആ ഗൾഫിൽ കൊണ്ടുപോയി വെച്ചേനെ. അവിടെയൊക്കെ ആ ചെടിക്ക് എന്തോ ഒരു വിലയാണ്.
കണ്ടോ, ഈ റൂട്ടിൽ കൂടെ പോയിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കണ്ടോ കൈത കണ്ടോ, ഇവിടെ മിക്കയിടത്തും കൈതയാണ്. കാരണം റബ്ബർ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൈതയ്ക്ക് കൊടുക്കും, കൈത കൃഷിക്ക് പാട്ടം കൊടുക്കും. അങ്ങനെ ഇവിടുത്തെ സിസ്റ്റം. ഇത് ഈ വീഡിയോ കണ്ടാൽ എല്ലാവർക്കും ഈ കൊച്ചേത് കാട്ടിക്കൂടെ പോകാന്ന്. പക്ഷെ അല്ല കേട്ടോ, ഞാൻ വൺ സൈഡ് വീഡിയോ എടുക്കുന്നത്. കണ്ടോ, റബ്ബറാണ്. ഞങ്ങളുടെ ഇവിടെ എല്ലാം റബ്ബർ തോട്ടങ്ങളാണ് കൂടുതലും. കണ്ടോ, കൊച്ചു കൊച്ചു കടകളും കൊച്ചു കൊച്ചു. പിന്നെ ഇപ്പോഴിത്രയും മാറ്റമുണ്ട്, പണ്ട് ഇത്രയും പോലും ഇല്ലായിരുന്നു. ഞാൻ വന്ന അന്നോട്ട് രണ്ട് മിക്കവാറും നല്ല മഴയുണ്ടായിരുന്നു. മഴ കാണാൻ പറ്റി. കണ്ടോ കണ്ടോ മിക്കവാറും എല്ലാം കണ്ടോ, റബ്ബർ വെട്ടിയിട്ട് പിന്നെ കൈതയ്ക്ക് കൊടുക്കുക പതിവ്. പിന്നെ വളരെ കുറച്ച് പേരെ വേറെ കൃഷി ചെയ്യുള്ളൂ. കൈതയാകുമ്പോൾ മൂന്ന് വർഷം അവർ തന്നെ പിന്നെ റബ്ബർ വെച്ച് കൊടുക്കും. അങ്ങനെ ഇവിടുത്തെ സിസ്റ്റം. കണ്ടോ, ആ പൂവിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കണ്ടോ ആ പൂ കണ്ടോ, ഒരു മഞ്ഞപ്പൂ, നല്ലതല്ലേ? കണ്ടോ റബ്ബർ തോട്ടം എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഇവിടെ എല്ലാം റബ്ബർ തോട്ടങ്ങളാണ്. ഞാൻ പറഞ്ഞ വല്ലതും ഉണ്ടോ? കണ്ടോ ആ വാഴച്ചെടിയൊക്കെ നമ്മുടെ അവിടെ വില കൊടുത്ത് എത്തോരു വില കൊടുത്താലാണ് കിട്ടുന്നത്. ഒരു ചെറിയ കൊന്ന പൂത്ത് നിൽക്കുന്ന കണ്ടോ. സൗണ്ട് ഒത്തിരി എടുക്കാനും പറ്റത്തില്ല, ഇത്രയൊക്കെ പറ്റുള്ളൂ, ഒന്ന് ക്ഷമിക്കണേ.
ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ബേക്കറി ഉണ്ട്. ആ ബേക്കറിയിൽ എനിക്ക് ബ്രെഡ്, അയ്യോ അവിടുത്തെ ബ്രെഡിന് എന്തൊരു സോഫ്റ്റാണെന്നറിയാമോ? ബോർമേലെ ബ്രെഡ് എന്ന് പറയും, ഫ്രണ്ട്സ് ബേക്കറി. പിന്നെ ഇങ്ങനെ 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 അങ്ങ് പോവുക. കണ്ടോ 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 കടൽ കണ്ടോ? അയ്യോ അത് ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, പാട്ടിൻ്റെ ഇത് വെച്ച് പറഞ്ഞതാണ്. നിങ്ങൾ നോക്കുമ്പോൾ ഇതെവിടെ ഈ കൊച്ചു കടൽ പറയുന്നതെന്ന് ഓർക്കും. കടലൊന്നുമല്ല, റബ്ബറൊക്കെ വെട്ടി ഇട്ട് മാറ്റി ഇട്ടിരിക്കുവാന്ന് തോന്നുന്നു. ഇതിപ്പോൾ ഞങ്ങൾ എന്തോ പുതിയ എന്തൊക്കെയോ വരുന്നുണ്ട്. കുറച്ചൊക്കെ മാറ്റങ്ങളായി കേട്ടോ, മാറ്റം വരുന്നുണ്ട്. കണ്ടോ, അത് ഇത് കുരിശിങ്കൽ, കുരിശിങ്കൽ എത്താറായേ. മണിമലയ്ക്ക് പോകേണ്ടവർ ഇവിടെ നിന്നാണ് ബസ് കയറുന്നത്. ഇത് ആ മേളിലോട്ട് കിടക്കുന്ന റോഡ് പൊൻകുന്നത്തോട്ട് പോകുന്ന റോഡാണ്. ഇവിടെയൊക്കെ പണ്ട് ട്യൂഷന്, കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ ട്യൂഷന് വരുന്ന സെൻറ്ററുകളായിരുന്നു. ഇപ്പോൾ അതൊന്നും ഇല്ലല്ലോ. അഞ്ജലി അങ്ങനെയൊക്കെ പറഞ്ഞ് കൊച്ചു കൊച്ചു ട്യൂഷൻ സെൻറ്ററുകളുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. അങ്ങനെ കാഞ്ഞിരപ്പള്ളി കുരിശിങ്കലെത്തി. കണ്ടോ, ഇലവങ്കൽ മെഡിക്കൽ സ്റ്റോർ, ഞങ്ങളുടെ പണ്ടത്തെ മെഡിക്കൽ സ്റ്റോർ. ഇതിൻ്റെ മഴ കിടക്കുന്ന റോഡും ഷോർട്ട് കട്ടാണ് കാഞ്ഞിരപ്പള്ളിക്ക് പോയി ചാടാം. കടമപ്പുഴ ഹോസ്പിറ്റൽ, അങ്ങനെ കുറേ ഞങ്ങളുടെ